എന്താ ചേച്ചി, ഈ മാസത്തെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞല്ലോ.
മോളാ അതൊക്കെ നോക്കുന്നേ. അവള് വരുമ്പോ ഞാൻ പറയാം.
ആര് നോക്കിയാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് എന്തായാലും ക്വാർട്ടർലി ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പറഞ്ഞ പോലെ റിപ്പോർട്ട്. ആ
ആരായിച്ചേ?
ഓ, ഒന്നുമില്ലെന്നേ, ബാങ്കിൽ നിന്ന് പശുവിനെ നോക്കാൻ വന്നതാ.
ഓ, ഞാൻ വിചാരിച്ചു വല്ല ജപ്തി ആയിരിക്കുമെന്ന്.
ഏ,
അയ്യോ, ജപ്തിയല്ല, ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷൻ.
ആ അതന്നെ.
ആ.
എന്താ മോന്റെ പേര്?
ആ ശ്രീശങ്കർ.
ആ,
ചേച്ചി ഇതൊന്ന് പിടിക്കൂ.
എവിടെയാ സ്ഥലം?
ഞാൻ കൊച്ചിയിലായിരുന്നു.
ആ,
ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ടിപ്പോൾ ഒരു 2 മാസം അത്രേ ആയിട്ടുള്ളൂ.
ഓ,
ഞാൻ ശരിക്കും കോന്നിക്കാരനാ.
കോന്നിയിലോ?
അതെ, ഒരു മങ്ങാരത്ത് ശ്രീധരൻ കർത്തയെ അറിയോ?
അവിടെ എവിടെയാ? ആ
ഞാൻ അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനാ.
ആ, അങ്ങനെ വരട്ടെ. ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത്. മോൻ ഇരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അയ്യോ, ചായയൊന്നും വേണ്ട.
മോന ആദ്യമായിട്ട് വരികയല്ലേ, ചായ കുടിച്ചിട്ട് പോയാ മതി. അവിടെ ഇരിക്കെ.
ഹായ്.
ഹായ്.
ആരാ അമ്മ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ.
ഏ,
മനസ്സിലായി.
ഓടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഞാൻ യെസ്, ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിൻ്റെ പശു ഇൻസ്പെക്ഷൻ.
ആ ആ, മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിൻ്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ.
ആ
ഞാനെന്നാ അല്ല, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓ,
ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കൂ, ഞാൻ ഇപ്പം കൊണ്ടുവരാം.
അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കുന്നേ, ഇപ്പം വരാം.
ഇതാരാ?
അയ്യോ, ആ കുട്ടി എവിടെ പോയി? ഏ, പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ്സ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കൾ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായത്.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെക്കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ?
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാൻ്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.